ഹലോ വ്യൂവേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back my channel. ഇന്ന് ഞാനൊരു അടിപൊളി കിഴി പൊറോട്ടയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. എന്നാൽ പിന്നെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഞാനൊരു 2 വാഴയില ഇതേപോലെ നമ്മൾ പൊതിയൊക്കെ കെട്ടാനായിട്ട് വാട്ടിയെടുക്കുന്ന പോലെ വാഴയില വാട്ടിയെടുത്ത് ആ വാഴയിലയുടെ പുറത്തോട്ടൊരല്പം എണ്ണയൊക്കെ ഒഴിച്ച് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തെല്ലാം കൊടുത്ത് നല്ല ചൂട് പൊറോട്ട വെച്ചു. ചൂട് പൊറോട്ടയുടെ പുറത്ത് നല്ല ചൂടായിട്ടുള്ള ബീഫ് കറിയും കൂടെ ഒഴിച്ചു. ഈ ബീഫ് കറി ഇല്ലെങ്കിലും ചിക്കൻ കറി വേണമെങ്കിലും യൂസ് ചെയ്യാം. പക്ഷേ എനിക്ക് കുറച്ചും കൂടെ ടേസ്റ്റി ആയിട്ട് തോന്നിയത് ബീഫ് കറിയാണ്. പിന്നീട് നമുക്കതിന് പുറത്ത് ആ ബീഫ് കറിയുടെ പുറത്ത് ഇതേപോലെ ചെറിയ പീസുകളാക്കി റൗണ്ടിൽ കട്ട് ചെയ്ത സവാള അതിൻ്റെ പുറത്ത് വെക്കുക. പിന്നീട് ക്യാരറ്റ് വെക്കുക. തക്കാളിക്കായും ഇതേപോലെ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത് അതിൻ്റെ പുറത്ത് വെക്കുക. ഈ പൊറോട്ടയുടെയും ബീഫ് കറിയുടെയും വീഡിയോ ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. അത് കണ്ടിട്ടില്ലാത്തവരൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. ഈ വാഴയിലയുടെ പുറത്ത് വെളിച്ചെണ്ണ തേച്ചില്ലേലും കുഴപ്പമില്ല. ഞാനിവിടെ ജസ്റ്റ് ഒന്ന് വെളിച്ചെണ്ണ ചെറുതായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ക്യാമറ ഓഫായി പോയോണ്ട് ആ വീഡിയോ ഇതിൽ കാണാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ തയ്യാറാക്കുമ്പോൾ ശകലം വെളിച്ചെണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണേ. പിന്നീട് കുറച്ച് കരിവേപ്പില അതിൻ്റെ പുറത്തോട്ട് തൂകിയതിന് ശേഷം വീണ്ടും ഒരു പൊറോട്ടയും കൂടെ അതിൻ്റെ മേലോട്ട് വെക്കുക. വീണ്ടും സെയിം മെത്തേഡ് തന്നെ യൂസ് ചെയ്യുക. ടൊമാറ്റോ വെക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇതേപോലെ വെച്ചാൽ മതി കേട്ടോ. പക്ഷേ ഇങ്ങനെയൊക്കെ വെക്കുന്നതുകൊണ്ട് ഒരു ടേസ്റ്റ് കിട്ടും. പ്രത്യേക ഒരു നമുക്ക് ആ പൊതിയൊക്കെ കഴിക്കുമ്പോൾ ഒരു സാലഡ് പോലെ നമുക്ക് പെട്ടെന്ന് തന്നെ കഴിക്കാനും പറ്റും.
എന്താ ഒരു ഭംഗിയല്ലേ, ഭയങ്കര കളർഫുള്ളായിട്ട് തോന്നുന്നുണ്ട്. വീഡിയോയിൽ അങ്ങനെ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല, ക്ലിയറായിട്ട് കാണുന്നുണ്ടോയെന്ന് അറിയത്തില്ല. പിന്നീട് ഒരു വാഴയില അതിൻ്റെ പുറത്തോട്ട് വെച്ചതിന് ശേഷം ഇതേപോലെ നാല് സൈഡും ഇതേപോലെ ഒന്ന് ടൈറ്റായി പിടിച്ചതിന് ശേഷം വാഴയിലയുടെ നാരുകൊണ്ട് തന്നെ ഇതേപോലെ ഒന്ന് ടൈറ്റാക്കുക, മുറുക്കി കെട്ടുക. നല്ലപോലെ ടൈറ്റായി കെട്ടണം കേട്ടോ. രണ്ടോ മൂന്നോ വള്ളി ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ടൈറ്റാക്കി കെട്ടുന്നതായിരിക്കും കുറച്ചും കൂടെ ബെറ്റർ. അല്ലെങ്കിൽ ആവി കൊള്ളുമ്പം ചിലപ്പം അത് അഴിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കഴിവതും നന്നായിട്ട് കട്ട് ചെയ്ത് വെക്കുക. ഒരു 2-3 വാഴയിലയോളം വെച്ചതിന് ശേഷം മാത്രമേ നമ്മൾ പൊറോട്ടയും ബീഫ് കറിയും ഒക്കെ അതിൽ വെക്കാവുള്ളൂ. അല്ലെ പെട്ടെന്ന് ചൂടടിക്കുമ്പോൾ വാഴയില പൊട്ടിപ്പോവും. പിന്നീട് ഞാനിത് സാധാ ഒരു അടുപ്പിലാണ്, തീക്കനെല്ലാം ഉള്ള നന്നായിട്ട് തീക്കനുള്ള ഒരു അടുപ്പിലാണ് ഇത് വെച്ചിരിക്കുന്നത്. ഇങ്ങനെ ഈ നമ്മൾ ഈ എണ്ണയിലെല്ലാം വറുത്ത് കോരുന്ന ആ അരിപ്പയില്ലേ, ആ അരിപ്പ ഇതേപോലെ വെച്ചതിന് ശേഷം അതിൻ്റെ പുറത്താണ് ഞാൻ ഈ കിഴി പൊറോട്ട വെച്ചിരിക്കുന്നത്. ഇതില്ല എങ്കിൽ ഗ്രില്ല് വെച്ചിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് തയ്യാറാക്കാവുന്നതാണ്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തിരിച്ചും മറിച്ചും കൊടുക്കണം, എങ്കിൽ മാത്രമേ നന്നായിട്ട് അതിൻ്റെ അകത്ത് അതിൻ്റെ ഉൾഭാഗമെല്ലാം നന്നായിട്ടൊന്ന് ആവി കയറി നന്നായിട്ടൊന്ന് ചൂടാകുകയുള്ളൂ. നമ്മുടെ കിഴി പൊറോട്ട തയ്യാറായിട്ടുണ്ട്. നമുക്കൊന്ന് ഓപ്പൺ ആക്കി നോക്കാം. ഉണ്ടോ, നന്നായിട്ട് ആവിയെല്ലാം നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കിഴി പൊറോട്ടയാണ്. കൂടാതെ ആ സവോളയും മേളിൽ ഇരിക്കുന്ന സവോളയും ടൊമാറ്റോ ഒന്നും ജസ്റ്റ് ഒന്ന് വാടിയത് മാത്രമേ ഉള്ളൂ, അത് കുഴപ്പമില്ല. പക്ഷെ അത് കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ആവി പറക്കുന്നുണ്ടോ? നമുക്ക് ജസ്റ്റ് ഒന്ന് ആ ഒരു ആദ്യം വെച്ചിരുന്ന പൊറോട്ട ഒന്ന് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ആക്കി നോക്കാം. കണ്ടോ, അതിൻ്റെ ഉൾഭാഗമെല്ലാം ഇരിക്കുന്നുണ്ട്. എന്നാ ടേസ്റ്റാണെന്നറിയാം, കാണുമ്പം തന്നെ വായിൽ വെള്ളം ഊറും. അത്ര ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. ഒരല്പം നാരങ്ങ നീരും കൂടെ അതിൻ്റെ പുറത്തും ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അത് തികച്ചും ഓപ്ഷണലിയാണ്. നിങ്ങൾക്ക് നാരങ്ങ നീര് വേണ്ടാന്നുണ്ടെങ്കിൽ ചേർക്കണ്ട. നല്ല ചൂട് പൊറോട്ട ഒരു ബീഫ് കഷ്ണം എടുത്തൊന്ന് കഴിച്ചു നോക്കാം. ഓഹ്, എന്നാ ടേസ്റ്റാ. അപ്പോൾ നിങ്ങൾ തീർച്ചയായും ഇത് ട്രൈ ചെയ്ത് നോക്കുകയല്ലേ, മറക്കാതെ ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ കൊടുക്കുകയും വേണം. അപ്പം മറക്കരുത്, കിഴി പൊറോട്ട കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു മിനിറ്റ് പോവല്ലേ, ആ സബ്സ്ക്രൈബ് ബട്ടണിന് തൊട്ടപ്പുറം ഒരു ബെല്ലൈക്കൺ കിടക്കുന്നത് കണ്ടോ? ആ ബെല്ലൈക്കണിൽ ഒന്ന് പ്രസ് ചെയ്യുമ്പം അതിൽ ഓൾ എന്ന ഓപ്ഷൻ വരും. അതിലൊന്നും ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ ഞാൻ ഏത് പുതിയ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ തീർച്ചയായും കാണാം. Okay, bye, thank.